God the Father speaks to his children. ദൈവപിതാവ് മക്കളോട് സംസാരിക്കുന്നു. പിതാ പരമേശ്വർ അപ്നെ ബച്ചോം സേ ബോൾത്തേ ഹൈ. ദൈവപിതാ തൻ മക്കളിടം പേസുகிறாർ.
ക്രിസ്തുവർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ട് വെള്ളിയാഴ്ച. ദൈവപിതാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും നിൻ മുൻപിലണച്ച് കുമ്പിടുന്നു. ആബാ പിതാവേ.
ഞാനിതാ ജീവജലത്തിന്റെ ഒരു ഉറവ തുറക്കുന്നു. യുഗാന്ത്യം വരെ അതൊരിക്കലും വറ്റുകയില്ല. എൻ്റെ മക്കളായ നിങ്ങളോടുള്ള സ്നേഹം നിറഞ്ഞ എൻ്റെ പിതൃഹൃദയം തുറക്കാൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് ഞാൻ. എൻ്റെ അനന്തവും കരുണാർദ്രവുമായ സ്നേഹത്തിന് നിങ്ങൾ സാക്ഷികളാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. മനുഷ്യർക്കൊരു രക്ഷകനെ വാഗ്ദാനം ചെയ്ത അന്നു മുതൽ കൃപയുടെ അരുവി കുതിച്ചൊഴുക്കുകയാണ് ഞാൻ. എൻ്റെ പുത്രൻ്റെ ഹൃദയത്തിലൂടെ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഞാനത് ഒഴുക്കി വിടുകയാണ്. ഈ ജലധാരയുടെ ശക്തി പരീക്ഷിക്കണമെന്നുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ എന്നെ അറിയാനും ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എന്നെ സ്നേഹിക്കുവാനും നിങ്ങൾ ആദ്യം പഠിക്കണം. പിതാവായി മാത്രമല്ല, സുഹൃത്തും വിശ്വസ്തനുമായി നിങ്ങൾ എന്നെ സ്നേഹിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനീ പറയുന്നതിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് വിസ്മയിക്കുന്നത്? നിങ്ങളെ ഞാൻ എൻ്റെ ഛായയിൽ സൃഷ്ടിച്ചില്ലേ? പിതാവും സൃഷ്ടാവുമായ ദൈവത്തോട് പരിചിത ഭാവത്തിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അപരിചിതത്വം ഒന്നും ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ അങ്ങനെ ചെയ്തത്. കാരണമുണ്ട്. എൻ്റെ യഥാർത്ഥ നന്മയിലൂടെയാണ് നിങ്ങൾ എൻ്റെ പൈതൃകവും ദൈവീകവുമായ സ്നേഹത്തിൻ്റെ മക്കളായി തീർന്നത്. എൻ്റെ പുത്രൻ എന്നിലും ഞാൻ അവനിലുമുണ്ട്. ഞങ്ങൾ അന്യോന്യം കൈമാറുന്ന പരിശുദ്ധാത്മാവ് എന്ന സ്നേഹത്തിൽ ഞങ്ങൾ വസിക്കുന്നു. അവിടുന്നാണ് ഞങ്ങളെ ഈ സ്നേഹൈക്യത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നതും ഏകമാക്കുന്നതും.
ആ നീരുറവയുടെ ഭാജനം എൻ്റെ പുത്രനാണ്. രക്ഷയുടെ ജലം കര കവിയുമാറ് എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ആ ഹൃദയത്തിൽ നിന്ന് നിത്യരക്ഷയുടെ ജലം നിങ്ങൾക്ക് പകർന്നെടുക്കാം. അതിനാൽ പുത്രനിലൂടെ എന്നിലേക്ക് വരിക. എന്നെ പിതാവ് എന്ന് വിളിക്കുക. സത്യത്തിലും ആത്മാവിലും എന്നെ സ്നേഹിക്കുക. ഇത്രയും മതി. ഉന്മേഷദായകവും ശക്തവുമായ ആ ജലം നിങ്ങളുടെ ദാഹം ശമിപ്പിക്കാൻ. കുഞ്ഞുങ്ങളെ, ഉപവിയുടെ സമുദ്രമാണ് ഞാൻ. പ്രായം, പദവി, ദേശം എന്നീ ഭേദങ്ങളൊന്നും കൂടാതെ, ആരെയും ഒഴിവാക്കാതെ നിങ്ങളോട് എനിക്കുള്ള പിതൃനിർവിശേഷമായ സ്നേഹത്തിൻ്റെ മറ്റൊരു തെളിവാണിത്. വിവിധ സമൂഹങ്ങൾ, വിഭാഗങ്ങൾ, വിശ്വാസങ്ങൾ, അവിശ്വാസികളും ഉദാസീനരും ഉൾപ്പെടെ ഒന്നിനെയും ആരെയും ഞാൻ ഒഴിവാക്കുന്നില്ല. എൻ്റെ ഈ സ്നേഹത്തിൽ ചിന്താശക്തിയുള്ള എല്ലാവരെയും, മനുഷ്യ സമൂഹത്തെ മുഴുവൻ പൊതിയുകയാണ് ഞാൻ. ഞാൻ തന്നെ സ്നേഹസാഗരം. പിതാവായ ഞാൻ എങ്ങനെ പരിശുദ്ധനായിരിക്കുന്നുവോ അങ്ങനെ നിങ്ങളെയും വിശുദ്ധീകരിക്കാൻ ഞാനുണ്ടാകും. സത്യത്തെ അനുഗമിക്കാത്ത മക്കളെയും എൻ്റെ പിതൃസഹജമായ വാത്സല്യത്തിൽ ഉൾക്കൊള്ളാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവർക്ക് അത്ഭുതപൂർവമാം വിധം ഉജ്ജ്വലമായി പ്രകാശിക്കുന്ന വെളിച്ചത്തിലേക്ക് കൺതുറക്കാൻ കഴിയും. ഇത് സമയത്തിൻ്റെ ആരംഭം മുതൽ മുൻകൂട്ടി കണ്ടിരുന്നതും കാത്തിരുന്നതുമായ കൃപാവരത്തിൻ്റെ കാലം. നിങ്ങളോട് നേരിട്ട് സംസാരിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഒരു പിതാവ് എപ്പോഴും നിങ്ങളെക്കുറിച്ച് വിചാരിക്കുകയും തൻ്റെ സ്നേഹത്തിൻ്റെ അളവറ്റ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് തരികയും ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഈ സത്യം വിശ്വസിക്കുക. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ മനുഷ്യർ അവിടുത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു കാലം വരും എന്ന തിരുവചനങ്ങൾ അനുസരിക്കുകയും ഈ സമയത്തെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. എന്തുകൊണ്ട്? തിരുവചനം തുടർന്ന് ചോദിക്കുന്നു. ഉത്തരവും അതിലുണ്ട്. എന്തുകൊണ്ടെന്നാൽ സ്നേഹബഹുമാനങ്ങൾക്കും സ്തുതിക്കും എന്നും യോഗ്യൻ അവിടുന്ന് മാത്രമാകുന്നു. ഏക ദൈവത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുക എന്നതായിരുന്നു മോശ എന്നിൽ നിന്നും സ്വീകരിച്ച പത്ത് കൽപ്പനകളിൽ ഒന്നാമത്തേത്. ഈ കൽപ്പന ജനത്തെ അറിയിക്കാൻ അയാളോട് ഞാൻ ആവശ്യപ്പെട്ടു. ഞാനിപ്പോൾ മുതൽ, അല്ലെങ്കിൽ മാനസാന്തരപ്പെട്ടപ്പോൾ മുതൽ ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ക്രിസ്ത്യാനികൾ പറയും. കർത്തൃ പ്രാർത്ഥനയിലേതുപോലെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് ഞങ്ങൾ അങ്ങയെ വിളിക്കുന്നുണ്ട് എന്നാവും അവർ പറയുക. കുഞ്ഞുമക്കളെ, ശരിയാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുടെ ആരംഭത്തിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് നേര് തന്നെ. അടുത്ത ഭാഗത്ത് അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്നാണ് പറയുന്നത്. എന്നാൽ എൻ്റെ നാമം പൂജിതമാകുന്നുണ്ടോ? അങ്ങയുടെ രാജ്യം വരണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥന തുടരുന്നു. വന്നു എൻ്റെ രാജ്യം?
എൻ്റെ പുത്രനായ യേശുവിൻ്റെ രാജത്വം അത്യുത്സാഹത്തോടെ ആഘോഷിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾ എന്നെയാണ് ബഹുമാനിക്കുന്നത്. എൻ്റെ പുത്രന് പീലാത്തോസിൻ്റെ പക്കൽ നിന്ന് കിട്ടിയ അപമാനങ്ങൾക്കും അവൻ്റെ നിർദോഷവും വിശുദ്ധവുമായ മനുഷ്യത്വത്തിൽ ഭടന്മാരേൽപ്പിച്ച മർദ്ദനങ്ങൾക്കും പരിഹാരമായി അവൻ്റെ രാജത്വം നിങ്ങൾ ആഘോഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ രാജാവിനെ എല്ലാ മനുഷ്യരും ശരിക്കറിയണമെങ്കിൽ അവൻ്റെ രാജ്യത്തെക്കുറിച്ചും അറിഞ്ഞിരിക്കണം. ഈ രണ്ടറിവും പൂർണ്ണമാകണമെങ്കിൽ ഈ രാജ്യത്തിൻ്റെ സൃഷ്ടാവിനെ, രാജാവിൻ്റെ പിതാവിനെ അറിയേണ്ടതുണ്ട്. ഞാൻ എൻ്റെ പുത്രനെ ചുമതലപ്പെടുത്തിയതനുസരിച്ച് അവൻ സ്ഥാപിച്ച സമൂഹം, തിരുസഭ, അതിൻ്റെ സൃഷ്ടാവിനെ, നിങ്ങളുടെ പിതാവും സൃഷ്ടാവുമായവനെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കും. നിങ്ങളുടെ പിതാവ് സഭയെ അതിൻ്റെ ആരംഭം മുതൽ സൂക്ഷിച്ചു വീക്ഷിച്ചു വരികയായിരുന്നു. എൻ്റെ വികാരിയായ മാർപ്പാപ്പയിലൂടെ സഭ പ്രമാദരഹിതയാവണമെന്ന് പുത്രനോടും പരിശുദ്ധാത്മാവിനോടും ചേർന്ന് ഞാൻ ആഗ്രഹിച്ചു. ഹൃദയാലുവും കൃപാനിധിയും നന്മ നിറഞ്ഞവനും ഔദാര്യമാർന്ന പിതാവുമായ എന്നെ ഈ നിലകളിൽ ക്രിസ്ത്യാനികൾ അറിയുന്നെങ്കിൽ അവർ ഈ വിശുദ്ധമായ മതം കൂടുതൽ ആത്മാർത്ഥതയോടും തീക്ഷ്ണതയോടും കൂടി അനുസരിക്കുകയില്ലേ? ഒരു ഭേദചിന്തയും കൂടാതെ എല്ലാവരെയും സ്നേഹിക്കുന്നവനും ഒരു വ്യത്യാസവും കൂടാതെ സകലരെയും മക്കളെ എന്ന മധുരമായി സംബോധന ചെയ്യുന്നവനുമാണ് ഈ പിതാവ് എന്നറിഞ്ഞാൽ പ്രിയപുത്രന്മാരുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ എന്നെ സ്നേഹിക്കുമെന്നത് ശരിയല്ലേ? ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച് ഇനിയും അറിവില്ലാത്ത, തങ്ങളെ സൃഷ്ടിച്ചതാര്, തങ്ങളുടെ പിതാവാര് എന്നുപോലും അറിഞ്ഞുകൂടാത്ത മനുഷ്യകുലം മുഴുവനിലേക്കും ആ സ്നേഹം വ്യാപിക്കുമെന്നതും ശരിയായ കാര്യമല്ലേ? അന്ധവിശ്വാസങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്. ദൈവമുണ്ടെന്നറിയാവുന്നതുകൊണ്ട് മാത്രം ദൈവമെന്ന് എന്നെ വിളിക്കുമെങ്കിലും ഞാൻ സമീപസ്ഥനാണെന്ന് അറിയാത്തവരുണ്ട്. ഞാനാണ് അവരുടെ സൃഷ്ടാവും പിതാവുമെന്നും ഞാൻ അവരെക്കുറിച്ച് ചിന്തിക്കുന്നു, അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു, ദുഃഖത്തിലും നിരാശകളിലും അവരെ ഉറ്റ സ്നേഹത്തിൽ പൊതിയുന്നു എന്നും ആരെങ്കിലും അവരോട് പറഞ്ഞിരുന്നുവെങ്കിൽ എങ്കിൽ അവരിലെ ദുശാഠ്യക്കാരുടെ മാനസാന്തരത്തിൽ അത് കലാശിക്കുമായിരുന്നു. മാനസാന്തരങ്ങൾ അസംഖ്യവും ഉറച്ചതും നിലനിൽക്കുന്നതുമാകുമായിരുന്നു. അതുകൊണ്ട് എന്നെന്നും നിലനിൽക്കുന്ന ആ വാഗ്ദാനം ഞാനിപ്പോൾ ആവർത്തിക്കുകയാണ്. എന്നെ പിതാവ് എന്നൊരു തവണയെങ്കിലും വിളിക്കുന്നവർ നശിച്ചു പോവുകയില്ല. തെരഞ്ഞെടുക്കപ്പെട്ടവരോടൊപ്പം അവർക്ക് നിത്യമായ ജീവിതം ഉറപ്പാക്കാം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ സൃഷ്ടാവിനെ, സഭ സ്ഥാപിക്കാൻ വന്നയാളിനെ, അതിൻ്റെ ആത്മാവായി വർത്തിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തെ പ്രത്യേകവിധം ബഹുമാനിക്കുന്ന ഭക്തി പരിശുദ്ധ സഭയിൽ ആരംഭിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. സഭയിൽ മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും ഇടയിൽ ഈ മൂന്ന് പേർ സവിശേഷമായ ഒരു ഭക്തിയാൽ ബഹുമാനിക്കപ്പെടുന്നതുവരെ ഈ സമൂഹത്തിൽ എന്തിൻ്റെയോ ഒരു കുറവ് അനുഭവപ്പെടും.
ഇപ്പോൾ ഇതാ എൻ്റെ സമയം വന്നിരിക്കുന്നു. ഇതുവരെ മനുഷ്യർ വേണ്ട വിധം മനസ്സിലാക്കിയിട്ടില്ലാത്ത കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുന്നതിന് ഞാൻ തന്നെ വരികയാണ്. സ്നേഹമെന്ന നിയമത്തിന്റെ ജ്വാല ഞാൻ തന്നെ കൊണ്ടുവരുന്നു. മനുഷ്യരാശിയെ പൊതിഞ്ഞിരിക്കുന്ന കടുത്ത ഹിമപാളികൾ ഉരുക്കി നശിപ്പിക്കാൻ ആ സ്നേഹജ്വാലയ്ക്ക് കഴിയും. എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യ സമൂഹമേ, എൻ്റെ പ്രിയ മക്കളെ, പിശാചിന്റെ ചങ്ങലക്കെട്ടിൽ നിങ്ങൾ അനുഭവിക്കുന്ന അടിമത്തത്തിൽ നിന്ന് മോചിതരാവുക. വിശുദ്ധ സ്നേഹം മാത്രമായ പിതാവിനെക്കുറിച്ച് അവൻ നിങ്ങളിൽ ഉണ്ടാക്കിയിരുന്നത് ഭയമല്ലേ? ഈ ഭീകരമായ അടിമത്തം ഉപേക്ഷിച്ച് സത്യങ്ങളുടെ സ്രഷ്ടാവിനെ, ഏക പിതാവിനെ തിരിച്ചറിയണം. വരിക, എൻ്റെ അടുത്തേക്ക് ചേർന്നു വരിക. പിതാവിൻ്റെ സന്നിധിയിലെത്താൻ എല്ലാ അവകാശവുമുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. നോക്കൂ, ഞാനാണ് നിങ്ങളുടെ സ്രഷ്ടാവും പിതാവും ഒരേയൊരു ദൈവവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ എന്നെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷിക്കപ്പെടാനും വേണ്ടി നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുന്നത്. ഞാൻ സംസാരിക്കുന്നതും എൻ്റെ പൈതൃകമായ സ്നേഹത്തിൻ്റെ ഈ അഭ്യർത്ഥന പുറപ്പെടുവിക്കുന്നതും ലോകമെമ്പാടുമുള്ള സകല മനുഷ്യരോടുമാണ്. എൻ്റെ ഈ അനന്ത സ്നേഹം മാറ്റമില്ലാത്ത ഒരു യാഥാർത്ഥ്യമാണെന്ന് നിങ്ങളെല്ലാവരും അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സ്നേഹിക്കുക, സ്നേഹിക്കുക, എപ്പോഴും സ്നേഹിക്കുക. സവിശേഷ ഭാഗ്യങ്ങൾക്കുടമയായ ഒരു നൂറ്റാണ്ടാണിത്. പിൻവലിക്കപ്പെടുമെന്ന ഭീതിയിൽ ഈ സൗഭാഗ്യങ്ങൾ കടന്നുപോകാൻ നിങ്ങൾ സമ്മതിക്കരുത്. ആത്മാവുകൾക്ക് ദൈവീകമായ ഒരു സ്പർശം ആവശ്യമുണ്ട്. സമയം കടന്നു പോകുന്നു. എങ്കിലും ഭയപ്പെടേണ്ട, ഞാനാണ് നിങ്ങളുടെ പിതാവ്. വിലമതിക്കാനാവാത്ത ഒരു ദാനമാണിത്. കാരണം സമാധാനത്തിലും ആനന്ദത്തിലും കഴിയുന്ന ആത്മാവ് നിത്യസമ്മാനം കാത്തിരിക്കുമ്പോഴും സ്വർഗത്തിന്റെ മുന്നാസ്വാദനത്തിലായിരിക്കും വസിക്കുക. യേശുവിൻ്റെ ഹൃദയാഭിലാഷങ്ങളിലേക്കും മഹത്വത്തിലേക്കും ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നവർക്ക് ഒരു കാര്യം ബോധ്യമാകും. തന്നെ അയച്ച പിതാവിനെ മഹത്വപ്പെടുത്തുകയാണ് അവൻ്റെ ഏറ്റവും തീവ്രമായ ആഗ്രഹം. അതിലുമുപരി ആ മഹത്വം ഒട്ടും കുറവ് വരാതെയും ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിലും തുടരണമെന്നും അവൻ ആഗ്രഹിക്കുന്നു. മനുഷ്യർ അവരുടെ പിതാവും സ്രഷ്ടാവും നിത്യരക്ഷയുടെ കാരണവുമായ എനിക്ക് തരേണ്ടതും തരാൻ അവർക്ക് സാധിക്കുന്നതുമായ മഹത്വം പൂർണ്ണമായ അളവിൽ എനിക്ക് നൽകേണ്ടതുണ്ടെന്നും അവൻ വിചാരിക്കുന്നു.